പ്രിയപ്പെട്ട Moms of Angels അമ്മമാരെ, നമ്മുടെ കോഴ്സിന്റെ ഡേ ട്വന്റിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ ഏറ്റവും ശക്തമായതും എന്നാൽ നമ്മൾ എപ്പോഴും മറന്നു പോകുന്നതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതാണ് self love and self care. സ്വയം സ്നേഹിക്കലും സ്വയം ശ്രദ്ധിക്കലും. ഒരമ്മയുടെ ജീവിതത്തിൽ കുട്ടികൾ, ഭർത്താവ്, വീട്ടുജോലി ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി നമ്മൾ സമയം കൊടുക്കും. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എത്ര സമയം മാറ്റിവെക്കാറുണ്ട്? വളരെ കുറവ്. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എയർ ഹോസ്റ്റസ് എപ്പോഴും ഒരു കാര്യം പറയും: അപകടമുണ്ടായാൽ ആദ്യം നിങ്ങളുടെ ഓക്സിജൻ മാസ്ക് ധരിക്കുക, അതിനുശേഷം മാത്രം കുട്ടികളെ സഹായിക്കുക. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ക്ഷീണിച്ചും സങ്കടപ്പെട്ടും നിങ്ങളെ തന്നെ സ്നേഹിക്കാതെയും ഇരുന്നാൽ എങ്ങനെ നിങ്ങളുടെ കുട്ടികൾക്ക് സന്തോഷം നൽകാൻ കഴിയും? നിങ്ങളാണ് ഓക്സിജൻ മാസ്ക്. നിങ്ങൾ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരുന്നാൽ മാത്രമേ നിങ്ങളുടെ കുട്ടികൾ, ഭർത്താവ്, ജോലി ഇതെല്ലാം യാഥാർത്ഥ്യമാകൂ. സ്വന്തം സന്തോഷത്തിന് പ്രാധാന്യം നൽകുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തോട് ഒരു സന്ദേശം നൽകുന്നു: ഞാൻ മൂല്യമുള്ള വ്യക്തിയാണ്. അപ്പോൾ പ്രപഞ്ചം നിങ്ങളിലേക്ക് കൂടുതൽ സന്തോഷം ആകർഷിക്കാൻ തുടങ്ങും. ഇന്നത്തെ ടെക്നിക് Me Time practice. നിങ്ങളുടെ സന്തോഷം വർദ്ധിപ്പിക്കാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്ന ലളിതമായൊരു ടൂളാണ് Me Time practice. നമുക്ക് ഇതിനെ റീചാർജിംഗ് സ്റ്റേഷൻ പോലെ സങ്കല്പിക്കാം. ഇന്നത്തെ പ്രാക്ടീസ് ഇന്നത്തെ നിങ്ങളുടെ പ്രാക്ടീസ് ദിവസവും പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യുക. തിരക്കിനിടയിൽ ഇന്ന് നിങ്ങൾക്ക് ശാന്തമായി ഇരിക്കാൻ കഴിയുന്ന പതിനഞ്ച് മിനിറ്റ് കണ്ടെത്തുക. ഇതൊരു നിർബന്ധിത ആവശ്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ആസ്വദിക്കുന്ന ഒരു കാര്യം മാത്രം ചെയ്യുക. പഴയ ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഒരു കപ്പ് ചായ ഒറ്റയ്ക്ക് ശാന്തമായി കുടിക്കുക, ഭംഗിയുള്ള ഏതെങ്കിലും വായിക്കുക, കണ്ണാടിയിൽ നോക്കി സ്വയം അഭിനന്ദിക്കുക. ശ്രദ്ധിക്കുക, ഈ പതിനഞ്ച് മിനിറ്റിൽ വീട്ടുജോലിയെക്കുറിച്ചോ കുട്ടികളെക്കുറിച്ചോ നിങ്ങളുടെ ജോലിയെക്കുറിച്ചോ ഒരിക്കലും ചിന്തിക്കരുത്. ഈ സമയം നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഈ പ്രാക്ടീസ് ചെയ്ത ശേഷം ഉറച്ച ശബ്ദത്തിൽ പറയുക, എനിക്ക് എന്നെ ഇഷ്ടമാണ്, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എൻ്റെ സന്തോഷമാണ് എൻ്റെ മുൻഗണന. ഓർക്കുക, സെൽഫ് ലവ് എന്നത് സ്വാർത്ഥതയല്ല, അത് അത്യാവശ്യമാണ്. നിങ്ങൾ നിറഞ്ഞിരുന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് നൽകാൻ കഴിയൂ. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധി. ആ നിധിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. നിങ്ങൾ ഇന്ന് ഈ Me Time practice ചെയ്തോ, ആ പതിനഞ്ച് മിനിറ്റ് എന്ത് ചെയ്തു എന്നുള്ള സന്തോഷം കമന്റിലൂടെ അറിയിക്കണേ. നാളെ നമ്മുടെ ഇരുപത്തൊന്ന് ദിവസത്തെ യാത്രയുടെ അവസാന ദിനമാണ്. യാത്ര തുടരാനുള്ള പ്രതിജ്ഞ നമ്മൾ എടുക്കും. അതുവരെ നിങ്ങളെ തന്നെ സ്നേഹിച്ച് സന്തോഷത്തോടെ ഇരിക്കുക. Thank you.